ഒരു പടം ഷൂട്ടിങ് നടക്കുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് ആ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ, അതായത് റിസൾട്ട് കാത്തിരിക്കുന്ന സമയത്ത്, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പണി വേണം, അതിന് മുന്നേ എന്തെങ്കിലും സെറ്റാവണം. പത്രത്തിൽ കമൽ ചിത്രം തുടങ്ങുന്നു, തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ് ലൊക്കേഷൻ. അപ്പം തന്നെ മമ്മീൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി ഞാൻ പോവാണ്. അന്ന് ഞാൻ അമ്മയുടെ വീട്ടിലാണ് നിൽക്കുന്നത് തൃശ്ശൂർ. ഒരു കവറിൽ ഡ്രസ്സും രണ്ട് ഡ്രസ്സ് ജോഡി എടുത്ത് പൊതിഞ്ഞ് ലൊക്കേഷനിലെത്തി. എഞ്ചിനീയറിംഗ് കോളേജാണെങ്കിൽ കണ്ടുപിടിക്കാൻ പാടില്ലല്ലോ. അവിടെ എത്തിയപ്പോൾ സിദ്ധും ജിഷ്ണുവാണ് അന്ന് അഭിനയിക്കണത്. അവർ നമ്മൾ എന്ന് പറഞ്ഞ ചിത്രത്തിന്റെ കോളേജ്, ആ പ്ലസ് ടു കഴിഞ്ഞിട്ട് ചെന്നെത്താൻ പറ്റണ സ്ഥലം തന്നെ കോളേജ്. ഒരുപാട് പിള്ളേരും. അപ്പൊ ഞാൻ വിചാരിച്ചു, ഈ പിള്ളേരൊക്കെ വെക്കേഷനായിട്ട് എന്തപ്പോ പടത്തിൽ അഭിനയിക്കാൻ വന്നതായിരിക്കും ഇത്രയധികം ആൾക്കാർ. അപ്പൊ നമ്മളിതിൽ കാണുന്നില്ല, ഞാൻ സാറിനെ കാണുന്നുണ്ട്. അപ്പൊ സാറ് ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു ഷോട്ട് എടുത്തുകൊണ്ടിരിക്കണം. ഇവർ രണ്ടുപേരും സുഖമായിട്ടുണ്ട് ക്യാമറ ചെയ്യാന്ന്. അപ്പൊ ഞാൻ സുഖമായിട്ട് അത്യാവശ്യം നല്ല വലിയ ക്യാമറ ക്രെയിനിലൊക്കെ ഇരിക്കുന്നത്. രണ്ടുപേരും ഇറങ്ങി വരുന്ന ഒരു ഷോട്ടാണ് ആദ്യം എടുത്തത്, ക്യാൻറ്റീനിൽ നിന്ന് ഇറങ്ങി വരുന്നത്. സാറ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് കയ്യടിയൊക്കെയുണ്ട്. ആ ഷോട്ട് കഴിഞ്ഞ് രേണുകയുടെ ഒരു ഷോട്ട് എടുക്കാൻ അപ്രോച്ചിങ് ഷോട്ട് ട്രാക്കിലിട്ടുള്ളൂ. അപ്പോൾ മനോഹരമായിട്ടുണ്ട് നമ്മുടെ ക്രെയിനിലെ മനോഹരമായിട്ട് കുട പിടിക്കുന്നുണ്ട്. അപ്പൊ ഈ പാച്ചുകൾ വീഴുന്നുണ്ട് രേണുകയുടെ. അപ്പോൾ ഈ പാച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ 2-3 ടേക്ക് കഴിഞ്ഞപ്പോൾ മനോഹരമായിട്ട് എല്ലാം കുട അവിടെ വെച്ചിട്ട് ബാക്കിലേക്ക് പോയി. അതിൻ്റെ ഇടയിൽ ടേക്ക് 3, 4 ഒക്കെ വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് കുട എടുത്തിട്ട് കട്ട് ചെയ്ത് തുടങ്ങി. അപ്പൊ സാറ് നോക്കുമ്പോൾ ആ ഓക്കെ റെഡി അല്ലേ? അപ്പൊ ഞാൻ ആ റെഡിയാണ്. അങ്ങനെ ടേക്ക് ഓക്കെ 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 ഫസ്റ്റ് പടത്തിൽ വർക്ക് തുടങ്ങി. അപ്പൊ തന്നെ സാറ് പാക്കപ്പും വിളിച്ചു. ഓടി കാറിൽ കയറുമ്പോ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ചാക്കോച്ചേട്ടൻ്റെയും മരിയ ടീച്ചറുടെയും മോൻ പൊന്നാനിയുള്ള, നീ എന്താ ഇവിടെ? അല്ല സാറ് അടുത്ത പടത്തിൽ വരാൻ പറ്റില്ല, ഞാൻ ജോയിൻ ചെയ്തു, ഞാനാണ് കൊടയൊക്കെ പിടിച്ചത്. അല്ല സാറേ, അപ്പൊ പറഞ്ഞു നീ ഒരു ആ ഹോട്ടലിലേക്ക് വരാൻ പറഞ്ഞു. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കണതല്ല കേട്ടാ, താമസിക്കുന്ന ഹോട്ടൽ, ലൂസി ഹോട്ടൽ. അവിടേക്ക് വന്നു. അവിടെ ഇരുന്നപ്പോൾ കുറച്ചു നേരം പുറത്ത് വെയിറ്റ് ചെയ്തു. ഇടയ്ക്ക് ഞാൻ ഫോൺ വിളിച്ച് റിസപ്ഷനിൽ നിന്ന് സാറിന് ഒന്ന് ഓർമ്മിപ്പിക്കും, സാറേ ഞാൻ ഇവിടെ ഉണ്ട്, ചാക്കോച്ചേട്ടൻ്റെ. അങ്ങനെ സാറിനെ റൂമിലേക്ക് വിളിപ്പിച്ചു. എനിക്കറിയാം ഇത് ഒഴിവൊഴിവ് പറയാനാണ്.